ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കാത്തിരുന്ന LD ക്ലർക്കിന്റെ പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടം തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. എല്ലാവരും പരീക്ഷ എഴുതിയിട്ട് സുരക്ഷിതമായി വീടുകളിലെത്തി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ പ്രധാനമായും ഇന്ന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കും ഇനി വരാൻ പോകുന്ന ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഒരുപോലെ ഉപയോഗപ്രദമായ കുറച്ചു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഇന്ന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി അറിയാനായിട്ട് ഡിസ്കസ് ചെയ്യുന്ന വിഷയം, നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് കട്ട് ഓഫ് തന്നെ ആയിരിക്കും. കട്ട് ഓഫ് പറയുന്നതിന് മുമ്പ് കട്ട് ഓഫ് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം അതിലേക്ക് കടക്കാം. പിന്നെ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ലഭ്യമായ വിവരങ്ങളും ഉദ്യോഗാർത്ഥികളുമായിട്ട് സംവദിച്ചതിന്റെ ഫലമായി ലഭിച്ച അറിവും വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ കട്ട് ഓഫ് പറഞ്ഞ വീഡിയോ എടുത്ത് പിന്നീട് ലക്ഷ്യയിൽ നിന്ന് ഇങ്ങനെയാണ് കട്ട് ഓഫ് പറഞ്ഞത്, അങ്ങനെ മാറ്റങ്ങൾ വന്നല്ലോ എന്നൊന്നും പറയരുത്. കുട്ടികൾ നിരന്തരമായി ആവശ്യപ്പെടുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോയാണ്. കട്ട് ഓഫിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ LD clerk പരീക്ഷ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചുരുക്കത്തിൽ ഒന്ന് മനസ്സിലാക്കാം. തിരുവനന്തപുരം LDC ഇന്ന് നടന്ന പരീക്ഷ ഒരു എബോ ആവറേജ് നിലവാരം പുലർത്തിയ പരീക്ഷയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ആ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷ വളരെ ലളിതമാണെന്ന് തോന്നും. എന്നാൽ അങ്ങേ അറ്റം ലളിതകരമല്ല, എന്നാൽ ഇങ്ങേ അറ്റം ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യനും അല്ല. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന എന്നാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട നിലവാരം പുലർത്തിയ ഒരു പരീക്ഷയായിരുന്നു ഇന്നത്തെ പരീക്ഷ. നമുക്കതിൽ ഓരോ വിഷയമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ വിഷയം ഹിസ്റ്ററി ആയിരുന്നു. ഞാൻ പറയുന്ന ഈ എണ്ണത്തിലൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവാം, അത് നിങ്ങൾ ക്ഷമിക്കുക. ഹിസ്റ്ററിയിലെ 5 ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽ കീ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഓരോ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നില്ല. പ്രൊഫഷണൽ കീ നിങ്ങളുടെ മൊബൈലിലോ നിങ്ങളുടെ കയ്യിലോ ഉണ്ടാവും ഉറപ്പായിട്ടും PSC പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലെ ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ 5 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആ 5 ചോദ്യങ്ങളിൽ ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് അതിൽ 4 ചോദ്യങ്ങൾ എഴുതാൻ കഴിയും. ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം വന്നിരുന്നു. അതിൽ ഗാന്ധിജി 1948 ഡിസംബർ 20-ന് വധശ്രമം നേരിടേണ്ടി വന്നു എന്നൊരു പ്രസ്താവനയുണ്ട്. അപ്പോൾ ഒരു കുട്ടി വിചാരിക്കും, അയ്യോ ഇത് എന്ത് പ്രസ്താവനയാണ്, ഇത് എങ്ങനെ ആൻസർ ചെയ്യും എന്നുള്ളതാണ്. അതാണ് ഇനി വരാൻ പോകുന്ന LD clerk എഴുതാൻ പോകുന്ന കുട്ടികളോട് പറയാനുള്ളത്. നിങ്ങൾ ഓപ്ഷൻ കൃത്യമായി വായിക്കുക. കാരണം നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാവും. ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ അല്ലെങ്കിൽ ആദ്യത്തെ പ്രസ്താവന പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രസ്താവന ഉറപ്പായിട്ടും ശരിയാണ്. അപ്പൊ നിങ്ങൾ 4 ഓപ്ഷൻ നോക്കണം. ആ 4 ഓപ്ഷനിൽ ഒന്ന് ശരി വരുന്ന എത്ര ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കണം. ഒന്ന് ശരി വരുന്നത് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും, നിങ്ങൾ നോക്കിയാൽ മതി. അതിൽ ഒന്ന് ശരി വരുന്ന 2 ഓപ്ഷനേ ഉള്ളൂ, എയും സിയും. ശ്രദ്ധിക്കണേ. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-ന് എന്നാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോ ഒരുവിധം PSC പഠിക്കുന്നവർക്കറിയാം 1919 ജാലിയൻ വാലാബാഗ് എന്ന്. അപ്പൊ നമുക്കറിയാം ഒന്ന് ശരിയാണ്, രണ്ട് ഉറപ്പായിട്ടും തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും ശരി ഒരിക്കലും എന്ത് ചെയ്യില്ല, വരില്ല. അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതിൽ ഓപ്ഷൻ എ ഒന്ന് ശരിയാണ്, രണ്ടും ശരിയാണ്. അതായത് ഒന്ന് ശരി വന്ന രണ്ട് ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷൻ നമ്മൾ എലിമിനേറ്റ് ചെയ്യും. പിന്നെ ഒന്ന് ശരി വന്നിട്ടുള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഓപ്ഷൻ സി ആണ്. അപ്പൊ നിങ്ങൾ ആ ചോദ്യം കൃത്യമായിട്ട് വിശകലനം ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടുമായിരുന്നു. ഇന്നത്തെ പരീക്ഷ എഴുതിയ കുട്ടികൾ അതിനെ ഓർത്ത് വിഷമിക്കണ്ട. അടുത്ത തവണ പരീക്ഷ ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇന്ന് എഴുതിയ കുട്ടികൾ ഭാവിയിൽ പരീക്ഷ എഴുതുമ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഓപ്ഷനിൽ നിന്ന് എലിമിനേഷനിലൂടെ മാർക്ക് നേടാനുള്ള തന്ത്രം. അങ്ങനെ ഹിസ്റ്ററിയിലെ ചോദ്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ 5-ൽ 4 ചോദ്യങ്ങളും ശരാശരി ഒരു ഉദ്യോഗാർത്ഥിക്ക് എഴുതാൻ കഴിയുമെന്നാണ് ലക്ഷ്യ വിശ്വസിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ജോഗ്രഫിയിലോട്ട് വരാം. ജോഗ്രഫിയിൽ 5 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നതിൽ 4 മുതൽ 5 ചോദ്യം വരെയും ഉറപ്പായിട്ടും LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് എഴുതാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനുശേഷം മൂന്നാമത്തത് എക്കണോമിക്സ് ആയിരുന്നു. എക്കണോമിക്സിൽ നിന്ന് കാർഷിക വിളകളും ഉൾപ്പെടെ 7 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിൽ 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ എക്കണോമിക്സ് ശരിയാക്കാൻ കഴിയുമായിരുന്നു. കൃത്യമായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ്. നിങ്ങൾക്ക് തോന്നരുത് ഇയാള് ഈ വീഡിയോയിൽ വന്ന് ഇങ്ങനെ പറയുന്ന പോലെ അല്ല പരീക്ഷയ്ക്ക് പോയി എഴുതുന്നതെന്ന്. പരീക്ഷയ്ക്ക് പോയി എഴുതിയ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചതിന്റെ ഫലമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. അപ്പൊ എക്കണോമിക്സിന്റെ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 3 മുതൽ 4 ചോദ്യങ്ങൾ ശരിയായിരിക്കണം. അതിനുശേഷം ഭരണഘടന. ഇന്നത്തെ പരീക്ഷയിൽ ചോദ്യങ്ങൾ കുറഞ്ഞു പോയ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു ഭരണഘടന. ഭരണഘടനയിൽ 3 ചോദ്യങ്ങൾ ആണ് ഉണ്ടായിരുന്നത്. അവിടെയും എലിമിനേഷൻ മെത്തേഡാണ് നിങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അതിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ചോദ്യത്തിന് ആൻസർ കിട്ടുമായിരുന്നു. രാജ്യസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. നിങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. നിങ്ങൾ അതിൽ വായിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അതിൽ ഒരുവിധം പഠിക്കുന്ന കുട്ടികൾ കൃത്യമായി അറിയാമെന്നുള്ള കാര്യമാണ്. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അത് രാജ്യസഭയുടെ അംഗീകാരം വേണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം എന്നുള്ള പ്രസ്താവന ശരിയാണെന്ന് ഒരുവിധം പഠിക്കുന്ന കുട്ടികൾക്കറിയാം. പക്ഷെ അവരെ കുഴപ്പിച്ചത് മറ്റ് ഓപ്ഷൻസ് ആയിരുന്നു. അങ്ങനെ കുഴപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ടാമത്തെ ഓപ്ഷൻ ശരിയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ആ രണ്ട് ശരി വരുന്ന ഒറ്റ ഓപ്ഷനേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ ആ ചോദ്യം മാറ്റി നിർത്തിയാൽ പിന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യവും പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ആവറേജ് ഉദ്യോഗാർത്ഥിക്ക് എഴുതാൻ കഴിയുന്നത് തന്നെയായിരുന്നു. അപ്പോൾ 2 ചോദ്യം അല്ലെങ്കിൽ 3 ചോദ്യവും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ടെൻഷൻ അടിച്ച് തെറ്റിപ്പോകൂലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ തെറ്റിപ്പോകുന്ന കുട്ടികളുണ്ട്, തെറ്റിപ്പോകാത്ത കുട്ടികളുമുണ്ട്. ആ തെറ്റിപ്പോകാത്ത കുട്ടികളാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. തെറ്റിപ്പോകുന്ന കുട്ടികൾ എലിമിനേറ്റ് ചെയ്തു പോകും. നിങ്ങൾക്ക് തോന്നരുത് പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും ടെൻഷൻ അടിച്ച് തെറ്റിക്കുമെന്ന്. ഇല്ല, പരീക്ഷ എഴുതുന്ന കുട്ടികളിൽ ചെറിയൊരു വിഭാഗം ആ ടെൻഷനെ അതിജീവിച്ച് പോലും കൃത്യമായി ശരി ഉത്തരം എഴുതുന്നുണ്ട്. അവരാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. അപ്പൊ ആ ടെൻഷനൊക്കെ നമ്മളെ ബാധിക്കുമെങ്കിലും ബാധിക്കാത്ത വിഭാഗത്തിന് വേണ്ടിയാണ് റാങ്ക് ലിസ്റ്റ് ഒഴിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഭരണഘടനയുടെ വിഷയം ഇതാണ്. ഭരണ സംവിധാനങ്ങളാണെങ്കിൽ 4 മുതൽ 5 ചോദ്യങ്ങൾ വരെയാണ് ഭരണ സംവിധാനങ്ങളിൽ നിന്നുണ്ടായിരുന്നത്. അത് ദുരന്ത നിവാരണത്തിൻ്റെത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. സിമ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത് ദുരന്ത നിവാരണം പഠിക്കാൻ തന്നിട്ടുണ്ട്, നമ്മളൊക്കെ കൃത്യമായി പഠിപ്പിച്ചതാണ്. അത് പഠിച്ച ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്കത് ശരിയാവും. അത്രമാത്രം സ്ട്രെസ് തരുന്നതല്ല ദുരന്ത നിവാരണത്തിന്റെ അലർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെയാണ് സ്നേഹസാന്ത്വനം എന്ന പദ്ധതി, മിഠായി എന്ന് പറയുന്ന പദ്ധതി, അത് ആരോഗ്യക്ഷേമ പ്രവർത്തനത്തിലും വരും, ഭരണരംഗത്തിലും വേണമെങ്കിൽ ഉൾപ്പെടുത്താം. പിന്നെ വാത്സല്യനിധി എന്ന് പറയുന്ന പദ്ധതി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. വാത്സല്യനിധിയെ കുറിച്ച് ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പ് കൃത്യമായി പഠിച്ചിട്ടുള്ളവർക്കറിയാം, അത് കൃത്യമായി മെൻഷൻ ചെയ്ത് തന്നെയാണ് ആ ഓരോ മാനദണ്ഡവും പഠിപ്പിച്ചത്. അപ്പൊ ആ ഒരു ചോദ്യം മാറ്റി നിർത്തിയാൽ, വാത്സല്യനിധിയിൽ ഉണ്ടാവുന്ന ഒരു കോംപ്ലിക്കേഷൻ മാറ്റി നിർത്തിയാൽ ഭരണരംഗത്തിലെയും ചോദ്യങ്ങൾ കൃത്യമായി നമുക്ക് എഴുതാൻ സാധിക്കുന്നതായിരുന്നു. അടുത്ത നമുക്ക് ബയോളജിയിലേക്ക് വരാം. ബയോളജിയിൽ പദ്ധതിയും കൂടെ ചേർക്കുകയാണെങ്കിൽ 7 ചോദ്യം, അല്ലെങ്കിൽ പ്യുവർ ബയോളജി ആയിട്ടുള്ളത് 6 ചോദ്യമാണ്. ഈ 6 ചോദ്യങ്ങളിൽ 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ, അല്ലെങ്കിൽ 4 ചോദ്യങ്ങൾ വരെ ഒരു ആവറേജ് സ്റ്റുഡന്റിന് എഴുതാൻ പറ്റും. 4 ചോദ്യം ഉറപ്പായിട്ട് എഴുതാൻ പറ്റും. കെമിസ്ട്രിയിലും അതുപോലെ തന്നെയാണ്, 5 ചോദ്യങ്ങളാണ്. ശരാശരി ഉദ്യോഗാർത്ഥിക്ക് 3 ചോദ്യം ശരിയാവും. ഫിസിക്സിൽ 3 ചോദ്യം ഉണ്ടായിരുന്നു, പക്ഷേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നുവെങ്കിലും കൃത്യമായി ക്ലാസ്സുകൾ കണ്ടുവരുന്ന ഓഫ്ലൈൻ ബാച്ചുകളിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഫിസിക്സിന്റെ ആ ചോദ്യങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആയിരുന്നില്ല എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അപ്പൊ ഇതായിരുന്നു നമ്മുടെ സയൻസിന്റെ അവസ്ഥ. എല്ലാ തവണയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, LP teacher പരീക്ഷയ്ക്ക് ചോദിച്ച സയൻസ് എന്തായിരുന്നു, ഇന്ന് ചോദിച്ച സയൻസ് എന്തായിരുന്നു? അങ്ങനെ കമ്പയർ ചെയ്യുന്നതെങ്കിൽ ഇന്ന് ചോദിച്ച സയൻസിന്റെ ചോദ്യങ്ങൾ എന്തായിരുന്നു? കഴിഞ്ഞതിനേക്കാൾ എന്ത് ബെറ്റർ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് തവണ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സയൻസ് പോലും ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ വരുന്നത് ആക്ട്. ആക്ടിലേക്ക് വരുമ്പോൾ പ്യുവർ ആയിട്ടുള്ള ആക്ടിന്റെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് 4 ചോദ്യങ്ങളാണ്. എന്നാൽ കമ്മീഷനും കൂടെ ചേർത്ത് 10 ചോദ്യം വരും. കാരണം കമ്മീഷനിൽ നിന്ന് 6 ചോദ്യം വരുന്നുണ്ട്. അപ്പൊ 6 4 10. ഈ ആക്ടിന്റെയും കമ്മീഷന്റെയും പ്രത്യേകത, കൃത്യമായിട്ട് ആക്ടിന്റെ ക്ലാസ് കണ്ട് പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി മനസ്സിലാവും, കൃത്യമായി അധ്യാപകർ പഠിപ്പിച്ചത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളതാണ് ചോദിച്ചത്. അപ്പൊ പഠിപ്പിച്ചതിന് പുറത്തുനിന്നാണ് ചോദ്യം വന്നിരുന്നുവെങ്കിൽ നമുക്ക് പറയാം, അയ്യോ ഇത് ബുദ്ധിമുട്ടുള്ള ചോദ്യമായിരുന്നു. അങ്ങനെ അല്ല, ആക്ടും കമ്മീഷനും ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് ഇന്നത്തെ പരീക്ഷയിൽ പറയാൻ സാധിക്കുന്നതല്ല. അപ്പൊ നിങ്ങൾ പറയും പറയുന്നതെല്ലാം എളുപ്പമാണോ? പറയുന്ന എല്ലാ അങ്ങനെയാണെങ്കിൽ എല്ലാ മേഖലയും ഇന്ന് എളുപ്പമാണോ? എല്ലാ മേഖലയും എളുപ്പമാണെന്നല്ല പറഞ്ഞത്. സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുടെ എണ്ണമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നോക്കുക, ഇതൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെയാണോ പോയിട്ടുള്ളതെന്ന് ഉള്ള ഇതൊരു കൃത്യമായ വിശകലനമാണ് എന്നൊരു അഭിപ്രായം ഇല്ല. പക്ഷേ ഇന്നത്തെ പരീക്ഷയിൽ സംഭവിച്ച ചോദ്യങ്ങളുടെ പാറ്റേൺ ഇങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അതിനുശേഷം നമുക്ക് മാത്സിലോട്ട് വരാം. മാത്സിന്റെ എക്സ്പ്ലനേഷൻ ജഗദീഷ് സാർ നൽകിയിരുന്നു, സാർ പറഞ്ഞിട്ടുണ്ടാവും. മാത്സിന്റെ ചോദ്യം 10 ചോദ്യത്തിൽ ഉറപ്പായിട്ടും പഠിക്കുന്ന കുട്ടികൾ 7 മുതൽ 8 വരെ ചോദ്യങ്ങൾ ശരിയാക്കും. പക്ഷെ അതിൽ ചില കുട്ടികൾ 10 എണ്ണം വരെ ശരിയാക്കും, ചിലർ 9 ശരിയാക്കും. അപ്പൊ 80% മാത്സിന്റെ മാർക്ക് കിട്ടുന്നു. ഇംഗ്ലീഷും അതേ അവസ്ഥ തന്നെയാണ്. ഇംഗ്ലീഷും സെയിം അവസ്ഥ തന്നെയാണ്. 10 ചോദ്യത്തിൽ 6, 7, 8 ഇതിനകത്ത് തന്നെയാണ് റേഞ്ച്, ഇതിനകത്ത് തന്നെയാണ് റേഞ്ച് നിൽക്കുന്നത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ. ഞാൻ പറയുന്നത് പരീക്ഷ എഴുതിയ മുഴുവൻ ഉദ്യോഗാർത്ഥികളുടെ കാര്യമല്ല. PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കുറച്ചു നാളായിട്ട് LD ക്ലർക്കിന് വേണ്ടി മെനക്കെട്ടിരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവർക്ക് ഈ 8 മാത്സും 8 ഇംഗ്ലീഷും ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അതിനുശേഷം പിന്നീട് നമുക്ക് പറയാനുള്ളത് IT കുറിച്ചാണ്. IT സാധാരണ 3 ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ന് കറണ്ട് അഫെയറും കൂടെ ചേർത്തിട്ടാവണം 5 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു IT-യിൽ നിന്ന്. അതിലെ 3 ചോദ്യങ്ങൾ കിട്ടുന്നതാണ്, കൃത്യമായി വായിച്ചാൽ കിട്ടുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ ആൻസർ കീ വന്നുകൊണ്ടാണ് ഞാൻ ആ ചോദ്യങ്ങളിലേക്ക് കടക്കാത്തത്. ഇനി കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. കറണ്ട് അഫയേഴ്സിൽ നിന്ന് 12 ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയിൽ ചോദിച്ചത്. അതിൽ ഒരു ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു, ഒരു ചോദ്യം റിപ്പീറ്റ് ആയിരുന്നു. 2024 ലോക പരിസ്ഥിതി ആഗോള ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേന്നായിരുന്നു ഒരു ചോദ്യം. സൗദി അറേബ്യയാണ് അതിന് ആൻസർ. 2 തവണ ഈ ചോദ്യം വന്നു. ചിലപ്പോൾ ചില കുട്ടികൾ ഇപ്പോൾ ഇരുന്ന് വിഷമിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, ഇതിന്റെ ഉത്തരം സൗദി അറേബ്യ ആയിരുന്നു. ഒരു കുട്ടി ഇത് പഠിച്ചിട്ടേ ഇല്ലെന്ന് വിചാരിക്കും, അയാളത് ലീവ് ചെയ്തു. പക്ഷെ ആ കുട്ടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും, 2 തവണ ഒരേ ചോദ്യം ചോദിക്കുകയും ഈ 2 ചോദ്യത്തിലും കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഓപ്ഷൻ സൗദിയുമായിരുന്നു. ഇതിനേക്കാൾ എളുപ്പത്തിൽ എങ്ങനെ PSC നിങ്ങളെ ഹെൽപ്പ് ചെയ്യും? ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ട് അവർ നിങ്ങൾ ആ സ്ട്രെസ്സിൽ നിങ്ങളത് ശരിയാക്കോ എന്നുള്ള രീതിയിലായിരിക്കും അവർ ഉദ്ദേശിച്ചത്. അത് തെറ്റിച്ച ഒരു കുട്ടി ചിലപ്പോൾ ഇന്ന് ഉറങ്ങുപോലുമില്ല. അത്രമാത്രം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യം സിമ്പിളായിട്ട് എഴുതാനുള്ള വഴി ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നിട്ടും തെറ്റിപ്പോയി. പക്ഷെ അതൊന്നും വിഷമത്തിന്റെ കാരണമല്ല, നിങ്ങൾക്ക് മറ്റു മാർക്കുകൾ കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയറിലെ 10 ചോദ്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ശരാശരി ഉദ്യോഗാർത്ഥിക്ക് 6 അല്ലെങ്കിൽ 7 മാർക്ക് കിട്ടും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ഇന്ന് നടന്ന പരീക്ഷയിലെ ഓരോ വിഷയങ്ങളുടെയും മാർക്ക് അവലോകനം. ചുരുങ്ങിയ സമയത്തിനുള്ളിലുള്ള അവലോകനമായതുകൊണ്ട് കുറവുകൾ സംഭവിക്കാം, പ്രിയ ഉദ്യോഗാർത്ഥികൾ ക്ഷമിക്കുക. ഇനി പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലയിലെ LDC പരീക്ഷയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വസ്തുത, കറണ്ട് അഫയർ ഏത് മാസം വരെ പഠിക്കണം എന്നുള്ളതാണ്. അടുത്ത പരീക്ഷ ഓഗസ്റ്റിലാണ്. പരമാവധി നിങ്ങൾ ജൂലൈ 15 വരെയുള്ള കറണ്ട് അഫയർ എങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. മുമ്പുള്ള PSC പരീക്ഷകളിൽ നിന്നൊക്കെ മാറി വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരെ തിരുവനന്തപുരം LDക്ക് വന്നതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ മസ്റ്റായിട്ടും തൊട്ടു മുന്നേ ഉള്ള മാസം വരെ നടത്തുക. രണ്ട്, SCERT ചോദ്യഭാഗങ്ങളിൽ SCERTയിൽ നിന്നുള്ള ഡയറക്റ്റ് ചോദ്യങ്ങളുടെ എണ്ണം ഇന്ന് കുറവായിരുന്നു. സയൻസിലെ 10ഓളം ചോദ്യങ്ങളും എക്കണോമിക്സിലെ ചില ചോദ്യങ്ങളും ജോഗ്രഫിയിലെ ചില ചോദ്യങ്ങളും ഒഴിച്ചു നിർത്തിയാൽ SCERTയെ ഡിപ്പെൻഡ് ചെയ്യാത്ത ഒരു ചോദ്യ പേപ്പറായിരുന്നു തിരുവനന്തപുരം ജില്ലക്കാർക്ക് ലഭിച്ചത്. പക്ഷേ ചില ഉദ്യോഗാർത്ഥികൾ അത് മനസ്സിൽ വച്ചിട്ട് SCERT പഠിക്കാതിരിക്കാം. അതുകൊണ്ട് അവരോട് പറയുന്നു, പൂർണ്ണമായും നിങ്ങൾ SCERTയെ ഒഴിവാക്കരുത്. ചോദ്യകർത്താക്കളുടെ സ്വഭാവം അനുസരിച്ച് അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന സോഴ്സ് വ്യത്യസ്തപ്പെടാം. ചിലപ്പോൾ അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്നത് SCERTയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം. അതുകൊണ്ട് SCERTയെ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പഠനം കൊണ്ടുപോകരുത്. എന്നാൽ തിരുവനന്തപുരം ജില്ല പോലെ തന്നെ വീണ്ടും പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ SCERTയെ ഒഴിവാക്കരുത്. അടുത്തത് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആക്ടും കമ്മീഷനുകളും കൃത്യമായി പഠിച്ചാൽ, ഇപ്പൊ ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പ് പഠിക്കുന്നവരുണ്ടാവും, നമ്മുടെ ഓഫ്ലൈൻ സ്റ്റുഡൻസ് ഉണ്ടാവും, വളരെ കോൺഫിഡൻസോടുകൂടിയാണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മുടെ അധ്യാപകർ പഠിപ്പിച്ച നോട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ഒരു മനുഷ്യന് പരമാവധി അത്രേ പഠിക്കാൻ പറ്റൂ, ഒരു മനുഷ്യന് അത്രയും ചോദ്യമേ ചോദിക്കാനും പറ്റൂ. അതിന് പുറത്തുനിന്ന് ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ എഴുതണ്ട, കാരണം ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. ഒരു 10 മാർക്ക് തെറ്റാതെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആക്ടും കമ്മീഷനും കൃത്യമായി പഠിക്കുക. അടുത്ത നാലാമത്തെ കാര്യം, എലിമിനേഷൻ മെത്തേഡ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എല്ലാ ചോദ്യങ്ങളിലും പ്രയോഗിക്കാൻ പറ്റുമെന്ന് നോക്കണം. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, ജാലിയൻ വാലാബാഗും ക്വിറ്റ് ഇന്ത്യ സമരവും എല്ലാം ചേർന്ന് വരുന്ന ചരിത്രത്തിലെ ഒരു ചോദ്യത്തിൽ നമുക്കറിയാം ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെത് ശരിയും ജാലിയൻ വാലാബാഗ് തെറ്റുമാണെന്ന്. അപ്പോ ഒന്ന് ശരിയാണെന്ന് അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രണ്ട് തെറ്റുമാണ്. ഒന്ന് ശരിയുള്ള ഒരു രണ്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ രണ്ട് തെറ്റുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉത്തരം എലിമിനേഷൻ മെത്തേഡിലൊക്കെ കിട്ടും. ഗാന്ധിജിയെ വധിക്കാൻ ശ്രമിച്ചോ ഇല്ലേ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എലിമിനേഷൻ മെത്തേഡ് ട്രൈ ചെയ്യുക. അതായത് നിങ്ങൾ എഴുതുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്ക് അങ്ങനെ മാർക്ക് കിട്ടും. അതുകൊണ്ട് ഒഴിവാക്കി കളയല് ക്വസ്റ്റ്യനെ. പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് തിരിച്ചു വന്ന് നോക്കിയാൽ മതി. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ട്രെയിൻഡ് ആയിട്ടായിരിക്കണം അടുത്ത പരീക്ഷയ്ക്ക് പോവേണ്ടത്. പിന്നെ സിലബസിനോട് പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ട് തന്നെയാണ് PSC ഈ പരീക്ഷ കണ്ടക്ട് ചെയ്തത്. അതുകൊണ്ട് അതിന് PSCയോട് ഉദ്യോഗാർത്ഥികളുടെ പേരിൽ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സിലബസിനെയൊക്കെ വാരി വലിച്ച് അങ്ങോട്ട് എറിഞ്ഞിട്ട് പുതിയ ചോദ്യങ്ങളല്ല ചോദിച്ചത്, സിലബസിൽ നിന്നുള്ള മാന്യമായ ചോദ്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ തിരുവനന്തപുരം LDC പരീക്ഷയ്ക്ക് ചോദിച്ചത്. പിന്നെ SCERTയിലെ ജോഗ്രഫിയിൽ മാത്രം കണ്ടുവന്ന ഒരു വസ്തുതയുണ്ട്, ഒരു ക്വസ്റ്റ്യനിൽ പല ചാപ്റ്ററുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അതായത് സാധാരണ വരാറുള്ളത് ഒരു ചാപ്റ്ററിൽ അടുത്തടുത്ത വരികളിൽ നിന്നാണ് പ്രസ്താവന വരുന്നത്. ഇപ്പൊ പല ചാപ്റ്ററുകളിൽ നിന്നുള്ള പ്രസ്താവനകൾ യോജിപ്പിച്ചുകൊണ്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ചോദ്യം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ശീലം ഈ പരീക്ഷയിൽ കണ്ടു. അതുകൊണ്ട് തന്നെ SCERT ചാപ്റ്ററുകൾ പഠിക്കുമ്പോൾ ആ ചാപ്റ്ററിൽ നിന്ന് ഡയറക്റ്റ് ചോദ്യമല്ല, രണ്ട് ചാപ്റ്ററിൽ നിന്നുള്ള വസ്തുതകൾ മെർജ് ചെയ്തിട്ടായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ അടുത്ത പരീക്ഷയ്ക്ക് പോകണവർ ഇത് ശ്രദ്ധിച്ചിട്ട് പോവുക. തിരുവനന്തപുരത്ത് ഇന്ന് പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, തിരുവനന്തപുരം ജില്ലയുടെ ഇന്ന് നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് എത്ര വരുമെന്ന്. ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, 100 മാർക്കിന്റെ പരീക്ഷയാണ് ഇന്ന് നടന്നത്. ഇതിൽ പലതും ഡിലീറ്റ് ചെയ്ത് പോകും. നമുക്ക് PSCയുടെ ചരിത്രം കൃത്യമായി അറിയാം ഉദ്യോഗാർത്ഥികൾക്ക്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഈ 100 ചോദ്യങ്ങൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കട്ട് ഓഫ് ആണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ ചോദ്യ പേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് നിലവാരം പഠിക്കുന്ന കുട്ടിക്ക്, അതായത് PSC ക്ലാസ്സിനൊക്കെ പോയി ഒരു റാങ്ക് ഫയലൊക്കെ വായിച്ച് LDC വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് 60+ മാർക്ക് വാങ്ങാൻ സാധിക്കും. പഠിക്കുന്ന കുട്ടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ആ പഠിക്കുന്ന കുട്ടികളെല്ലാം ചേർന്നിട്ടാണ് ഒരു മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ 65+ മാർക്ക് വാങ്ങുന്ന കുട്ടികൾ മാത്രമായിരിക്കും ഒരുവിധം സേഫ് പൊസിഷനിൽ നിൽക്കുന്നത് ഇന്നത്തെ പരീക്ഷയിൽ. ഞാൻ പറഞ്ഞത് ഔട്ട് ഓഫ് 100 ആണേ, ഡിലീഷന് ശേഷമുള്ള കാര്യമല്ല. ഇതൊരു കട്ട് ഓഫ് പറയുന്ന പറഞ്ഞ റിസ്ക് കാര്യമാണ്. ആ റിസ്ക് ഏറ്റെടുത്തിട്ടാണ് ഈ പറയുന്നത്. ഭാവിയിൽ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് സാർ ഇതാണ് പറഞ്ഞത് അതാണ് പറഞ്ഞതെന്ന് പറയരുത്. നിങ്ങൾക്കൊരു സമാധാനത്തിനും ഒരു അറിവിനും വേണ്ടി നമ്മുടെ ഭാഗത്ത് നിന്ന് നൽകുന്ന ഒരു സപ്പോർട്ട് മാത്രമായിട്ട് ഇതിനെ കണക്കാക്കാവൂ. വീരവാദം ഒന്നുമില്ല, ഇത് വരും എന്ന് ഇതേ വരും എന്നുള്ള വീരവാദങ്ങളൊന്നും മുഴക്കുന്നില്ല. നമ്മുടെ പരിമിതമായ അറിവ് വെച്ചിട്ട് കുട്ടികൾക്ക് നൽകുന്ന ചെറിയൊരു സപ്പോർട്ടും അവയർനെസ്സും. ദയവായി അങ്ങനെ മാത്രമേ ഇതിനെ കാണാവൂ, പ്ലീസ്. ഓക്കെ, അപ്പൊ 65 മാർക്ക് പ്ലസ് സേഫ് ലാൻഡാണ്. എന്നാൽ കട്ട് ഓഫ് വരാൻ 68 മുതൽ 71 വരെയുള്ള കട്ട് ഓഫ് തിരുവനന്തപുരം ജില്ലയിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ 65. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ഇപ്പോ കിട്ടിയ സോഴ്സുകളും കുട്ടികളുടെ മാർക്കും അധ്യാപകരുടെ അവലോകനങ്ങളും വച്ചിട്ടാണെങ്കിൽ 68 to 71 mark കിട്ടാം. പക്ഷെ ഇത് കിട്ടുന്ന മാർക്കാണ്. ചിലപ്പോൾ ഇത് വരാം, പിന്നെ കിട്ടുന്ന മാർക്കിനോട് നെഗറ്റീവ് വരാമല്ലോ. അങ്ങനെ ചിലപ്പോൾ നെഗറ്റീവ് ഒക്കെ വന്ന് മാർക്കുകളൊക്കെ മാറുകയാണെങ്കിൽ 65. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും 80+ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ 80+ കിട്ടിയാൽ ജോലി കിട്ടുമോ, 85 ഉണ്ട് ജോലി കിട്ടുമോ, 90 ഉണ്ട് ജോലി കിട്ടുമോ, അങ്ങനെയൊന്നും ചോദിക്കണ്ട. 80 ഉള്ളവർ ഉറപ്പായിട്ടും LD clerk ആവും എന്നാണ് നിലവിലത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ കഴിയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. ബാക്കി 68 71 നിൽക്കാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ 65 വരാം. അപ്പോൾ നോർമലി പറയുകയാണെങ്കിൽ 68 71 ഇതിന്റെ കട്ട് ഓഫ് വരാനുള്ള സാധ്യത. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു പ്രവചനമായിട്ട് നടത്തുന്ന കാര്യമൊന്നും അല്ല, നമ്മളുടെ അറിവ് വെച്ച് നിങ്ങൾക്ക് തരുന്ന ഒരു അവയർനെസ് മാത്രമാണ്. ദയവായി അങ്ങനെ മാത്രമേ കാണാവൂ കേട്ടോ. ഇത് തന്നെ വരുമെന്ന് ഞാൻ ഒരിക്കലും ഒരു വീരവാദമായിട്ട് മുഴക്കുന്നില്ല. അടുത്ത ഘട്ട പരീക്ഷ എഴുതുന്നവർ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇന്ന് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞവരുണ്ടാവും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില അവസരങ്ങളാണ്. നിങ്ങളിപ്പോൾ ഏകദേശം പഠിച്ച് നല്ല രീതിയിൽ നിൽക്കുകയാണ്. എന്തോ നിർഭാഗ്യത്തിന്റെ പുറത്ത് ചിലപ്പോൾ മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവും. ഇത് കാരണം പഠിത്തം നിർത്തിയാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലിയിലോട്ട് എത്താൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള അറിവ് രാഗി മിനുക്കി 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 കയറി വന്നാൽ അടുത്ത തവണ ഒരു പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങി സന്തോഷത്തോടെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു കട്ട് ഓഫ് പ്രവചന വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കൃത്യമായി പഠിക്കുക, സന്തോഷത്തോടെ പഠിക്കുക. നന്ദി.